ഡൽഹി സ്ഫോടനത്തിന് മുൻപ് ഭീകരൻ ഉമർ മുഹമ്മദ് മസ്ജിദിൽ നിന്നിറങ്ങി വരുന്ന CCTV ദൃശ്യങ്ങൾ പുറത്ത്. ഫസൽ ഇലാഹി മോസ്കിൽ നിന്ന് ചാവേറായ ഉമർ ഇറങ്ങി വരുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഭീകരാക്രമണത്തിന് നിമിഷങ്ങൾക്ക് മുൻപുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. അതേസമയം സ്ഫോടനത്തിന് തലേന്ന് ഉമർ ഉറങ്ങിയത് ധാബയിലെന്നാണ് നിഗമനം. യെസ്, വിവരങ്ങളുമായി നന്ദഗോപൻ ഒപ്പം ചേരുന്നു. നന്ദഗോപൻ, ഈ സ്ഫോടനമുണ്ടായതിന് പിന്നാലെ പലതരത്തിൽ വാർത്തകൾ വന്നിരുന്നു. 11 മണിക്കൂർ കറങ്ങി നടന്നു നഗരത്തിലുടനീളം പലയിടത്തായി. അതിൽ 3 മണിക്കൂർ ഒരു പള്ളിയുടെ മുന്നിൽ വാഹനം നിർത്തിയിട്ടിരുന്നു എന്ന വാർത്ത. ഇപ്പോൾ സ്ഫോടനത്തിന് തൊട്ട് മുൻപ് അധികം ഗ്യാപ്പില്ലാതെ ഈ ഒരു പള്ളിയിൽ നിന്ന് ഉമർ നബി പുറത്തേക്കിറങ്ങി വരുന്ന ദൃശ്യങ്ങൾ എന്താണ് മനസ്സിലാക്കേണ്ടത്?
നേരത്തെ തന്നെ ഫരീദാബാദിൽ നിന്നും ബദർപൂർ ബോർഡർ കടന്നാണ് ഈ ഉമർ കാറിൽ ഇവിടേക്ക് ഡൽഹിയിലേക്ക് എത്തിയത് എന്നുള്ളത് അന്വേഷണ സംഘം സ്ഥിരീകരിച്ചിരുന്നു. ബദർപൂരിൽ ഇയാളുടെ കാറ് CCTV ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുണ്ട്. ബോർഡറിൽ ഈ കാറ് CCTV ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് പലയിടങ്ങളിലായി കശ്മീരി ഗേറ്റ് അടക്കമുള്ള സ്ഥലങ്ങളിലും ഈ കാറ് പ്രത്യക്ഷപ്പെട്ടിരുന്നു. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിലൂടെയാണ് പോലീസിന് ഇക്കാര്യങ്ങൾ വ്യക്തമായത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഫസൽ ഇലാഹി മസ്ജിദിൽ നിന്നും ഇയാൾ ഇറങ്ങി വരുന്നതിന്റെ ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചത്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടതും. അതായത് ഇയാൾ ചാവേറാകുന്നതിന് തൊട്ട് മുമ്പ് പള്ളിയിലെത്തി പ്രാർത്ഥന നടത്തിയിരുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, ഇയാൾ മറ്റു ചില ഇടങ്ങളും സന്ദർശിച്ചിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് വ്യക്തമാകുന്നത്. ഇതിനു പുറമെ ഇയാൾ ഹോട്ടലുകളിലോ മറ്റോ തങ്ങാതെ ഈ ദാബ എന്ന് പറയപ്പെടുന്ന ചെറിയ ഹോട്ടലിന് സമാനമായ തട്ടുകട പോലെയുള്ള സ്ഥലത്ത് വാഹനം പാർക്ക് ചെയ്ത് ഇയാൾ ആ വാഹനത്തിൽ തന്നെ ഉറങ്ങുകയായിരുന്നു എന്നുള്ളതാണ് പ്രധാനമായും കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി മറ്റു ചില വിവരങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് ഇവർ ഏതാണ്ട് 20 ലക്ഷം രൂപയോളം ഈ ഡോക്ടർമാർ സ്വരൂപിച്ചിരുന്നു എന്നുള്ളതാണ്. അതിൽ പ്രധാനമായും ഈ ഡോക്ടർമാരായ മുജ്മിൽ, അതേപോലെ തന്നെ ആദിൽ, ഉമർ, ഒപ്പം തന്നെ ഷാഹിൻ എന്നിവർ ചേർന്നാണ് ഈ പണം സ്വരൂപിച്ചത് എന്നുള്ളതാണ് കണ്ടെത്തിയിരുന്നത്. ഈ പണം ഏതാണ്ട് 20 ലക്ഷം രൂപയോളമാണ് ഇവർ സ്വരൂപിച്ചത്. ഏതാണ്ട് 32 ഇടങ്ങളിൽ രാജ്യത്ത് സ്ഫോടനം നടത്തുകയായിരുന്നു ഇവർ പദ്ധതിയിട്ടിരുന്നത്. അങ്ങനെ 32 പഴയ കാറുകൾ വാങ്ങാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ പണം സ്വരൂപിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇതിൽ 3 ലക്ഷം രൂപ ഉപയോഗിച്ച് ഏതാണ്ട് 20 കിൻഡലോളം NPK, അതായത് ഫോസ്ഫറസ്, ഒപ്പം തന്നെ മറ്റ് രാസവളങ്ങൾ അടങ്ങിയ മറ്റ് രാസവളങ്ങളുടെ ഒരു സംയുക്ത മിശ്രിതം NPK രാസവളം 20 ക്വിന്റലോളം വാങ്ങിയതായി റിപ്പോർട്ടുകളുണ്ട്. ഗുർഗാം, അതേപോലെ തന്നെ നൂഹ് തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നുമാണ് ഇവർ ഈ രാസവളം ശേഖരിച്ചത് എന്നുള്ളതാണ് പ്രധാനമായും കണ്ടെത്തിയിരിക്കുന്നത്. IED സ്ഫോടനത്തിന് ആവശ്യമായ രീതിയിലാണ് ഇവർ രാസവളം സംഭരിച്ചത് എന്നുള്ളതാണ് പ്രധാനമായും നിഗമനമുണ്ടായിരിക്കുന്നത്. അതുമാത്രമല്ല, ഈ പണവുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ഈ ഉമറും മുജമ്മിലും തമ്മിലാണ് ഈ പണവുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ ഉണ്ടായിരുന്നതായി പോലീസിന് വ്യക്തമാകുന്നത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം മറ്റൊരു ദിശയിലേക്ക്, നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പാകിസ്ഥാൻ ഇതിന് പിന്നിലുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ തുർക്കിയും ഇതിന്റെ പിന്നിൽ കൃത്യമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ തുർക്കിയിലെ ചില ഭീകരവാദ നേതാക്കൾ ഈ ഡോക്ടർമാരായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിന്റെ കൂടുതൽ തെളിവുകളാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭിച്ചിരിക്കുന്നത്. ഇതിനിടയിലാണ് ഈ സംഭവം നടന്ന ചെങ്കോട്ടയ്ക്ക് സമീപമുള്ള ന്യൂ ലാജ്പത് നഗർ മാർക്കറ്റിന് സമീപം ഒരു ടെറസിൽ നിന്ന്, ഒരു പബ്ലിക് ടോയ്ലറ്റിന്റെ ടെറസിൽ നിന്ന് ഒരു കൈപ്പത്തി ഇന്ന് രാവിലെ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ സ്ഫോടനത്തിൽ ഈ കൈപ്പത്തി തെറിച്ച് വീണതാകാമെന്ന് അനുമാനിക്കുന്നു. അതല്ല എന്നുണ്ടെങ്കിലും ഈ മറ്റ് പക്ഷികളോ മറ്റോ കൊത്തിപ്പറന്നുകൊണ്ടിട്ടതാകാം എന്നുള്ളതാണ് പ്രധാനമായും അനുമാനം. ഏതായാലും ഈ സംഭവം സ്ഫോടനം നടന്നതിന്റെ ഏതാണ്ട് ഒരു അര കിലോമീറ്റർ അകലെയാണ് ഇത്തരത്തിൽ ഈ ഒരു വസ്തു കൈപ്പത്തി കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ ഈ ചാവേറായത് ഉമർ തന്നെയാണ് എന്നുള്ളതിന്റെ സ്ഥിരീകരണം ഇതിനോടകം തന്നെ ഉണ്ടായിരിക്കുന്നു. ഉമറിന്റെ DNA പരിശോധന ഉമറിന്റെ മാതാപിതാക്കളുമായി, അമ്മയുടെയും സഹോദരിയുടെയുമായി DNAയുമായി ക്രോസ് മാച്ച് ചെയ്യുന്നുണ്ട്. നേരത്തെ തന്നെ ഈ സംഭവം ഉണ്ടായതിന് പിന്നാലെ തന്നെ അമ്മയും സഹോദരിയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തിരുന്നു. തുടർന്നാണ് DNA പരിശോധനയ്ക്ക് വേണ്ട സാമ്പിളുകൾ സ്വരൂപിച്ചത്. ആകെ ലഭ്യമായത് ഉമറിന്റേതെന്ന് കരുതപ്പെടുന്ന ഒരു കാല് മാത്രമാണ് ഈ വാഹനത്തിലുണ്ടായിരുന്നത്. ആക്സിലേറ്ററിന്റെയും ക്ലച്ചിന്റെയും ഇടയ്ക്ക് ഈ കാൽപാദം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതിൽ നിന്നും ലഭിച്ച DNA സാമ്പിളുകളാണ് ഉമറിന്റെ മാതാവിന്റെയും അതേപോലെ തന്നെ സഹോദരിയുടെയും DNAയുമായി ഇപ്പോൾ ക്രോസ് മാച്ച് ചെയ്ത് ചാവേറായത് ഉമർ തന്നെയാണ് എന്നിപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതേസമയം പഴുതടച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ നടത്തുന്നത്. ഈ ഫരീദാബാദ് കേന്ദ്രീകരിച്ച് വിവിധ ഇടങ്ങളിൽ പരിശോധനകളും മറ്റും പുരോഗമിക്കുകയാണ്. ഫരീദാബാദിലെ അൽഫലാഖ് മൊഡ്യൂൾ ആണ് ഇത്തരത്തിൽ ഭീകരവാദ ആക്രമണത്തിന് പദ്ധതിയിടുന്നത് അല്ലെങ്കിൽ പദ്ധതി ഇട്ടത് എന്നുള്ളതാണ് പ്രധാനമായും സ്ഥിരീകരിക്കപ്പെട്ടത്. രാജ്യത്തെ 32 ഇടങ്ങളിൽ ഇത്തരം രീതിയിൽ സ്ഫോടന പരമ്പരകൾ സൃഷ്ടിക്കുകയായിരുന്നു ഇവർ ലക്ഷ്യം വെച്ചത്. അതിൽ പ്രധാനമായും അയോധ്യയും വാരണാസിയും ഉൾപ്പെടുന്നു. അയോധ്യയിൽ 23-ാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടുത്തെ ഔദ്യോഗിക ധ്വജാരോഹണം നടത്തുന്ന ചടങ്ങുണ്ട്. ഒപ്പം തന്നെ ഡിസംബർ 6 നമുക്കറിയാം കർസേവാ ദിനമാണ്. ആ ഡിസംബർ 6-നോ അല്ലെങ്കിൽ 23-നോ ഒക്കെ ആയിട്ട് ഈ സ്ഫോടന പരമ്പരകൾ നടത്തുവാൻ വേണ്ടിയാണ് ഈ പ്രധാനമായും അൽഫലാഹ് മെഡിക്കൽ കോളേജിലെ ഈ മൊഡ്യൂൾ തയ്യാറായിരുന്നത്, അല്ലെങ്കിൽ അതിനുവേണ്ടിയാണ് അവർ പണം സ്വരൂപിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഇതിനോടകം തന്നെ അന്വേഷണ സംഘം കണ്ടെത്തി. ഇന്നലെ രാത്രിയിൽ ഒരു കാറ് കൂടി, ഈ ഉമറിന്റേതെന്ന് കരുതപ്പെടുന്ന ഒരു കാറ് കൂടി പോലീസ് കണ്ടെത്തിയിരുന്നു. ഡൽഹി രജിസ്ട്രേഷനുള്ള ഒരു ഫോർഡ് എക്കോസ്പോർട്ട് കാറാണ് ഇന്നലെ NSGയുടെ K9 squad കണ്ടെത്തിയിരിക്കുന്നത്. ഇതൊരു ഫാമിൽ നിന്നുമാണ് കണ്ടെത്തിയത്. ഈ ഫാം ഹൗസ് ഉടമയെ ഇതിനോടകം തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. ഏതാണ്ട് 30-ലധികം ആൾക്കാർ ഇതുമായി ബന്ധപ്പെട്ട് NIAയുടെയും വിവിധ അന്വേഷണ ഏജൻസികളുടെയും കസ്റ്റഡിയിൽ തുടരുകയാണ് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇതിനിടയിലാണ് അനന്തനാഗ് സ്വദേശിയായ മറ്റൊരു ഡോക്ടറെ കൂടി ഇന്നിപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാളെ ഉത്തർപ്രദേശിൽ നിന്നുമാണ് ഇയാൾ അറസ്റ്റിലായിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ കാൺപൂരിൽ നടത്തിയ പരിശോധനയ്ക്കിടെയാണ് ഇയാൾ അറസ്റ്റിലായത് എന്നുള്ളതാണ്. ഏതായാലും ഈ അൽഫലാഹ് മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ച്, അല്ലെങ്കിൽ അൽഫലാഹ് മെഡിക്കൽ കോളേജ് ഭീകരവാദികളുടെ ഒരു വിളനിലമായി മാറി എന്നുള്ളതാണ് പ്രധാനമായും അന്വേഷണ സംഘവും മറ്റും ചൂണ്ടിക്കാണിക്കുന്നത്. അവിടെ എത്തപ്പെടുന്ന വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ അവിടെ ജോലിക്ക് വരുന്ന ജീവനക്കാർ, ഇവരെ ഇത്തരത്തിലുള്ള സാധാരണക്കാരായ ആൾക്കാരെ ഇത്തരം തീവ്ര ഇസ്ലാമിക ആശയങ്ങളിലേക്ക് വലിച്ചിറക്കുകയായിരുന്നു ഈ അൽഫലാഖ് എന്ന് പറയുന്ന മെഡിക്കൽ കോളേജിലെ ആ ഒരു മൊഡ്യൂളിന്റെ ലക്ഷ്യം എന്നുള്ളതാണ് പ്രധാനമായും വ്യക്തമാകുന്നത്. ഇതിനൊപ്പം തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത് പലയിടങ്ങളിൽ ഇപ്പോഴും പരിശോധന തുടരുന്നു എന്നുള്ളതാണ്. ജമ്മു കാശ്മീരിലെ 17 ഇടങ്ങളിൽ ജമ്മു കാശ്മീരിന്റെ ഇന്റലിജൻസ് വിഭാഗം ഇപ്പോൾ പരിശോധന നടത്തി വരുന്നു. ഇതുകൂടാതെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, ഹൈദരാബാദ് അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇപ്പോൾ പോലീസ് പരിശോധന നടത്തി വരികയാണ്. പ്രതികളെ ഉടൻ പിടികൂടുമെന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം കൃത്യമായ തെളിവുകൾ സംഭരിക്കേണ്ടത് ഭാരതത്തിന്റെ ചുമതലയാണ്. നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ലോകരാഷ്ട്രങ്ങളെ ആകെ ഭാരതത്തിന് അത് ബോധ്യപ്പെട്ടു, അല്ലെങ്കിൽ അത് ബോധ്യപ്പെടുത്താൻ സാധിച്ചു എന്നുള്ളതാണ്.
നന്ദൻ, ഈ 4 സംഘങ്ങളായി 2 പേർ വീതം 8 ഡോക്ടർമാർ, അവരിങ്ങനെ പലയിടങ്ങളിൽ സ്ഫോടനത്തിന് പദ്ധതിയിട്ടു. റൈഫിളുകൾ, അതായത് ഉഗ്രശേഷിയുള്ള തോക്കുകൾ ഇവരുടെ കൈവശമുണ്ടായിരുന്നു. അതായത് ഈ മുംബൈ മോഡൽ ആക്രമണമായിരുന്നു ഇവരുടെ ലക്ഷ്യം എന്ന ചോദ്യം. അതായത് സാധാരണക്കാരെ പറ്റുന്നയിടങ്ങളിൽ സ്ഫോടനം, അല്ലാത്ത ഇടങ്ങളിൽ പെട്ടെന്നുണ്ടാകുന്ന ആക്രമണത്തിലൂടെ വെടിവെച്ചു വീഴ്ത്തുക. അങ്ങനെ മുംബൈ മോഡൽ ആയിരുന്നു ഇവർ ലക്ഷ്യമിട്ടത്. പക്ഷേ അത് അപ്പാടെ പൊളിച്ചു, അല്ലേ?
32 ഇടങ്ങളിൽ, രാജ്യത്തെ 32 ഇടങ്ങളായിരുന്നു ഇവർ ലക്ഷ്യം വെച്ചിരുന്നത് എന്നുള്ളതാണ് പ്രധാനമായി ഇപ്പോൾ അന്വേഷണ സംഘത്തിന് കണ്ടെത്തിയിരിക്കുന്നത്. 32 ഇടങ്ങളിലും ബോംബ് സ്ഫോടനം തന്നെയായിരുന്നു ഇവർ ലക്ഷ്യം വെച്ചിരുന്നത്. അത് കരുതിയാണ് ഇവർ IED സ്ഫോടനത്തിന് ആവശ്യമായിട്ടുള്ള NPK രാസവളമടക്കം സ്വരൂപിച്ചത്. ഏതാണ്ട് 20 ക്വിന്റലോളം രാസവളം ഇവർക്കൊപ്പം ഉണ്ടായിരുന്നു. ഇത് കൂടാതെയാണ് ഈ അമോണിയം നൈട്രേറ്റ് ഇവർ സംഭരിച്ചു വെച്ചിരുന്നത്. ഏതാണ്ട് 3 ടണ്ണോളം അമോണിയം നൈട്രേറ്റ് ഡോക്ടർ മുജമ്മിൽ നിന്നും കണ്ടെത്തുകയും അതിന്റെ ബാക്കി ഉണ്ടായിരുന്നതാണ് ഒരുപക്ഷെ ഉമർ അത് ചാവേറായി ഉപയോഗിക്കാൻ വേണ്ടി എടുത്തിരുന്നത് എന്നുള്ളതാണ് പ്രധാനമായും കണ്ടെത്തിയിരിക്കുന്നത്. ഇത് കൂടാതെ കൂടുതൽ സ്ഫോടക വസ്തുക്കൾ ഏതെങ്കിലും തരത്തിൽ ഈ അൽഫലാഹ് മൊഡ്യൂളിന്റെ കൈവശമുണ്ടോ എന്നുള്ളത് പോലീസ് പരിശോധിച്ചു വരികയാണ്. ഈ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വിൽപ്പനയുമായി അല്ലെങ്കിൽ അത് വാങ്ങിയതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ പുരോഗമിക്കുകയാണ്. കൂടുതൽ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ ഇവർ വാങ്ങാൻ പദ്ധതിയിട്ടിരുന്നു എന്നുള്ളതാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നത്. അതായത് ഏതാണ്ട് 32 കാറുകൾ വാങ്ങുകയായിരുന്നു ഇവർ ലക്ഷ്യം വെച്ചിരുന്നത്. അതിലൊരു കാറാണ് ഈ i20യും അതേപോലെ തന്നെ മറ്റൊരു കാറാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന ചുമന്ന ഫോർഡ് എക്കോസ്പോർട്ട് വാഹനം എന്നുള്ളതാണ് പോലീസിന്റെ നിരീക്ഷണം. മറ്റു കൂടുതൽ കാറുകൾ വാങ്ങി എന്നുള്ളതും പോലീസ് പരിശോധിച്ചു വരികയാണ്. ഏതായാലും ഒരു സീരീസ് ഓഫ് ബ്ലാസ്റ്റ് തന്നെയായിരുന്നു ഇവർ ലക്ഷ്യം വെച്ചിരുന്നത്. അതിൽ അയോധ്യയും അതേപോലെ തന്നെ വാരണാസി ക്ഷേത്രവുമൊക്കെ ഉൾപ്പെടുന്നു. അയോധ്യയിൽ 23-ാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്ന വലിയ ബൃഹത്തായ ചടങ്ങ് നടക്കുന്നു. 23-ാം തീയതി അയോധ്യ ശ്രീരാമ ക്ഷേത്രത്തിന് മുകളിൽ അവിടെ കൊടിക്കൂറ ഉയർത്തുന്ന ചടങ്ങ് നടക്കാനിരിക്കുന്നു. മാത്രമല്ല, ഡിസംബർ 6-ാം തീയതി കർസേവാ ദിനമാണ്. സ്വാഭാവികമായും ആ ദിനവും ഇവർ ലക്ഷ്യമിട്ടിരുന്നു എന്നുള്ളതാണ്. ഇത് കൂടാതെ തന്നെ ഇന്ത്യ ഗേറ്റ്, അതേപോലെ തന്നെ MP-മാരുടെ കേന്ദ്രം, MP-മാരുടെ ക്ലബ്ബായ കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബ്ബ്, ഇതെല്ലാം ഇവർ ലക്ഷ്യം വെച്ചിരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഡൽഹിയിലെ പല തന്ത്രപ്രധാന മേഖലകളും ഇവർ ലക്ഷ്യം വെച്ചിരുന്നു എന്നുള്ളതും പോലീസ് ചൂണ്ടിക്കാണിക്കുന്നു. ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു 32 ഇടങ്ങളിൽ സ്ഫോടനം നടത്താൻ, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ 32 ഇടങ്ങളിൽ സ്ഫോടനം നടത്തുവാനായിരുന്നു ഈ അൽഫലാഹ് മൊഡ്യൂൾ തയ്യാറായിരുന്നത് എന്നുള്ളതാണ്. ഇതിനിടയിലാണ് ജമ്മു കാശ്മീരിലെ അനന്തനാഗ് മെഡിക്കൽ കോളേജിൽ നിന്നും ഒരു AK-47 തോക്കും ചില സ്ഫോടക വസ്തുക്കളും പിടികൂടുകയും
സന്ത, ഒരു കാര്യം കൂടി വളരെ പെട്ടെന്ന്, ഈ മഹിബാൽപൂരിൽ ഉഗ്രശബ്ദം കേട്ടുവെന്ന വാർത്തകൾ വന്നുവല്ലോ, അത് സംബന്ധിച്ച് എന്തെങ്കിലും പുതിയ വിവരങ്ങൾ ലഭ്യമാണോ?
കാലോടുകൂടിയാണ് ഈ മഹിപാൽപൂരിലെ ഒരു സ്ഫോടന ശബ്ദം കേട്ടു എന്ന് പറഞ്ഞ് ഒരു സ്ത്രീ ഫയർഫോഴ്സിന്റെ കൺട്രോൾ റൂമിലേക്ക് വിളിക്കുന്നത്. പിന്നീട് ഫയർഫോഴ്സ് പോലീസിനെ വിവരം അറിയിച്ചു. പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. അവിടെ ഒരു പ്രമുഖ ഹോട്ടലിന് സമീപമാണ് ഇത്തരം ശബ്ദം കേട്ടത് എന്നായിരുന്നു ആ യുവതി വ്യക്തമാക്കിയിരുന്നത്. തുടർന്ന് ആ ഹോട്ടലിലേക്ക് പോലീസും ഫയർഫോഴ്സ് സംഘവും എത്തി. എന്നാൽ സംശയാസ്പദമായി ഒന്നും തന്നെ അവിടെ കണ്ടെത്താനായില്ല എന്നുള്ളതാണ് പ്രധാനമായും വ്യക്തമാക്കിയിരുന്നത്. ഈ റാഡിസൈൻ ഹോട്ടലിന് സമീപമാണ് ഇത്തരത്തിൽ സ്ഫോടന ശബ്ദം കേട്ടു എന്ന് പറയുന്നത്. ഈ റാഡിസൈൻ ഹോട്ടലാകട്ടെ വിമാനത്താവളത്തിന് സമീപമാണ്. ഡൽഹി വിമാനത്താവളത്തിൽ നിന്നും ഇറങ്ങി വരുന്ന പാതയിൽ മഹിപാൽപൂരിന് സമീപമാണ് ഈ റാഡിസൺ ഹോട്ടലുള്ളത്. അവിടെയാണ് ഈ ഉഗ്ര സ്ഫോടന ശബ്ദം കേട്ടു എന്നുള്ളത് ഈ ഒരു സ്ത്രീ അവിടെ ഈ ഫയർഫോഴ്സിന്റെ കൺട്രോൾ റൂമിൽ വിളിച്ച് വിവരം അറിയിക്കുന്നത്. എന്നാൽ സമഗ്ര പരിശോധന ആ മേഖലകളിൽ നടത്തി, ഹോട്ടലിൽ മുഴുവനായി പരിശോധന നടത്തി. എന്നാൽ സംശയാസ്പദമായി യാതൊന്നും തന്നെ കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതാണ്. മറിച്ച് സമീപ പ്രദേശത്തായിട്ട് ഒരു ബസിന്റെ അതായത് ഡൽഹിയിലെ ഒരു ഗവൺമെന്റ് ബസിന്റെ ടയർ പൊട്ടിയിട്ടുണ്ട്. ഒരുപക്ഷെ ആ ടയർ പൊട്ടിയ ശബ്ദം അത് സ്ഫോടനം മറ്റേതെങ്കിലും സ്ഫോടനമാണെന്ന് തെറ്റിദ്ധരിച്ചാകാം ഈ സ്ത്രീ ഫയർഫോഴ്സിന്റെ കൺട്രോൾ റൂമിലേക്ക് വിളിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിന്റെ നിഗമനം. ഏതായാലും ഇപ്പോഴും സ്ഥലത്ത് പോലീസിന്റെ വലിയ സംഘം തുടരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ നേരത്തെ തന്നെ ഈ ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തന്നെ വലിയ രീതിയിലുള്ള ഒരു നിരീക്ഷണം, ജാഗ്രതയുമായിരുന്നു ഡൽഹിയിൽ തുടരുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ദീപാവലി അല്ലെങ്കിൽ ആ ദീപാവലി ദിനത്തോടനുബന്ധിച്ച് അതുമായി ബന്ധപ്പെട്ട ദിനങ്ങളിലൊക്കെ സ്ഫോടന പരമ്പരകൾ ഇത്തരം ഭീകരവാദ സംഘടനകൾ ലക്ഷ്യം വെച്ചിട്ടുണ്ട് എന്നുള്ളത് ഭാരതത്തിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് ലഭിച്ച റിപ്പോർട്ടുകളായിരുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്ത്രപ്രധാനമായ മുഴുവൻ മേഖലകളിലും സുരക്ഷ.
യെസ്, ഡൽഹി സ്ഫോടനത്തിന് മുൻപ് ഭീകരൻ ഉമർ മുഹമ്മദ് മസ്ജിദിൽ നിന്ന് ഇറങ്ങി വരുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. അതേസമയം ഡൽഹിയിൽ മഹിപാൽപൂരിൽ കേട്ട ഉഗ്ര ശബ്ദം സ്ഫോടനമെന്ന സ്ഥിരീകരണം വന്നിട്ടില്ല. ഇപ്പോഴും പോലീസ് സംഘം അവിടെയുണ്ട്. കൃത്യമായ വിവരങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. വിവരങ്ങൾ നൽകുകയായിരുന്നു നന്ദഗോപൻ.